Praise the Lord. ഇന്നത്തെ ചിന്ത മഹായോഗം ഉള്ള നാൾ. ആവർത്തന പുസ്തകം 9-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: ദൈവത്തിന്റെ വിരൽ കൊണ്ടെഴുതിയ 2 കൽപ്പലക യഹോവ എന്റെ പക്കൽ തന്നു. മഹായോഗമുണ്ടായിരുന്ന നാളിൽ യഹോവ പർവ്വതത്തിൽ വെച്ച് തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത സകല വചനങ്ങളും അവയിൽ എഴുതിയിരുന്നു. ദൈവത്തിന്റെ പ്രതിപുരുഷനായ മോശ മുഖാന്തരം ദൈവം തന്റെ വിരൽ കൊണ്ടെഴുതിയ 10 കൽപ്പനകൾ അടങ്ങിയ 2 കൽപ്പലകകളുമായി പർവ്വതത്തിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ മോശ കണ്ട കാഴ്ച അഹരോനും ഇസ്രയേൽ ജനവും വിഗ്രഹത്തെ വാർത്തുണ്ടാക്കി നമസ്കരിക്കുന്നതാണ്. ഇത് കണ്ട മോശ കോപം കൊണ്ട് യഹോവയായ ദൈവം തന്റെ വിരലുകളാൽ എഴുതപ്പെട്ട ആ വിലയേറിയ കൽപ്പലകകൾ എറിഞ്ഞ് ഉടച്ചു കളഞ്ഞു. എന്നാൽ മോശ തന്റെ ജനത്തിനു വേണ്ടി ഇടിവിൽ നിന്നത് മുഖാന്തരം പിന്നെയും ആ ജനത്തെ നശിപ്പിച്ച് കളയാതെ ചേർത്ത് കൊള്ളുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയതിനാൽ ആവർത്തന പുസ്തകം 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം കാണുന്നു, പിന്നെയും ദൈവം തന്റെ കയ്യാൽ കൽപ്പനകളെ എഴുതി നൽകി. ഇവിടെ നാം വായിച്ച കുറിവാക്യത്തിൽ മഹായോഗം ഉണ്ടായിരുന്ന നാൾ എന്ന് കാണുന്നു. എന്തായിരിക്കും ആ മഹായോഗം ഉണ്ടായിരുന്ന നാൾ? ദൈവം തന്റെ ജനത്തെ തനിക്ക് അവകാശമായി സാത്താന്റെ അധീനതയിൽ നിന്നും തിരിച്ചു പിടിക്കുവാൻ കരുണ കാണിച്ചതിനാൽ. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 23, 22, 23, 24 വാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു: സ്വർഗാദി സ്വർഗവും സ്വർഗീയ മണ്ഡലങ്ങളും സൈന്യനിരകളും സ്വർഗീയ യെരൂശലേമും അനേകായിരം ദൂതന്മാരുടെ സർവാംഗ സംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതു നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനെയും. പിന്നീട് നാം കാണുന്നു എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് എന്ന്. അങ്ങനെയുള്ള ഒരു വിശുദ്ധ കൂട്ടമായ മഹായോഗത്തിന്റെ നാളിലാണ് ആ വിശുദ്ധ സഭയുടെ നടുവിൽ തീ കാളി കത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ നടുവിൽ നിന്നുകൊണ്ട് യഹോവയായ മഹാദൈവം തന്റെ ജനത്തിനുള്ള 10 കൽപ്പനകളും സകല വചനവും അടങ്ങിയ കൽപ്പലകകൾ കൈമാറിയത്. അത്ര വലിയ മഹായോഗത്തിന്റെ നടുവിൽ നിന്നിറങ്ങി വന്ന ദൈവം മോശയ്ക്ക് കൈമാറിയ കൽപ്പലകകളെ മോശ എറിഞ്ഞുടച്ചിട്ടും മോശയുടെ ദൈവസന്നിധിയിലെ നിലവിളി മൂലം പിന്നെയും മനുഷ്യനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ആ ദൈവം മഹാകരുണയും മഹാദയയും ദീർഘക്ഷമയുമുള്ള ദൈവമാകയാൽ വീണ്ടും അതേപോലെ തന്നെ മറ്റൊരു മഹായോഗം സ്വർഗമണ്ഡലത്തിൽ ഒരുക്കി വീണ്ടും തന്റെ കൈയെഴുത്തിനാൽ കൽപ്പനകളെ പലകകളിലാക്കി മോശയ്ക്ക് നൽകി. ആവർത്തന പുസ്തകം 10-ാം അധ്യായം 4 ഇതാവർത്തിച്ച് പറയുന്നു. ഇങ്ങനെ രണ്ടാം പ്രാവശ്യം മോശയുടെ കൈവശം കൊടുത്തുവിട്ട കൽപ്പനകളെ ഇന്നും ദൈവമക്കൾ ആചരിച്ചു കൊണ്ടിരിക്കുന്നു. വായിച്ചും പഠിച്ചും പഠിപ്പിച്ചും ധ്യാനിച്ചും എത്രത്തോളം അനുസരിക്കുന്നു എന്ന് നാം ഓരോരുത്തരും നമ്മോട് തന്നെ ഒന്ന് ശോധന ചെയ്ത് ക്രമീകരിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഇനിയും ഒരു മഹായോഗ ദിവസം ഞാൻ പ്രതീക്ഷിക്കുന്നു. മലാക്കി പ്രവചന പുസ്തകത്തിൽ 4-ാം അധ്യായം 4-ാം വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിനു മുൻപേ. അതെ, കർത്താവിന്റെ രണ്ടാം വരവ്. സഭയെ ചേർത്തുകൊള്ളുവാൻ കാഹളനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കൂടി ആകാശമേഘങ്ങളിൽ വരുമ്പോൾ ആ വലിയ മഹാസഭയിൽ കാണപ്പെടുമോ? ഇത്ര വലിയ സാക്ഷികളുടെ കൂട്ടത്തിൽ നാമും ഉണ്ടാകുമോ? നാം നമ്മെ തന്നെ ഒന്നുകൂടെ ക്രമീകരണം വരുത്തി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് ജീവിക്കാം. ദൈവം നമ്മെ രക്ഷിപ്പാൻ വീണ്ടും മഹായോഗം വിളിച്ചു ചേർത്ത് തന്റെ വിശ്വസ്തത നമ്മോട് കാണിച്ചതുപോലെ നമുക്കും കർത്താവിനോട് വിശ്വസ്തതയുള്ളവരായി ദൈവസന്നിധിയിൽ നിൽപ്പാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ. God bless you all.